ഒരു സമ്പന്ന ഒരു സക്കാത്തിന് അർഹതപ്പെട്ട ആൾ അവൻ സഹ സക്കാത്ത് കൊടുക്കാതെ മരിച്ചു. അവൻ സക്കാത്ത് കൊടുക്കാൻ അവന് താല്പര്യമില്ലാത്ത ആളാണ്, അതുകൊണ്ട് കൊടുത്തില്ല. അത് ഇവൻ്റെ മക്കൾക്കറിയാം. അവൻ മരിച്ചതിന് ശേഷം ഈ സമ്പത്തിൽ നിന്ന് ഈ സക്കാത്ത് മക്കൾ കൊടുക്കുക, മക്കൾക്ക് കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ ആ ബാധ്യത വീടുമോ, അത് മക്കൾക്ക് കൊടുക്കേണ്ട ബാധ്യത ഉണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം. ഇൻഷാ അല്ലാഹ്.
സക്കാത്ത് അന്യന്റെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ആ അവകാശം കൊടുക്കുക എന്നുള്ളത് ആ ധനം ശുദ്ധിയാവാനുള്ള അടിസ്ഥാന കാരണമാണ്. ഇവിടെ സക്കാത്ത് നൽകാതെ മരിച്ചു എന്നതുകൊണ്ട് മാത്രം ആ സമ്പത്ത് അയാളുടേതായി മാറുന്നില്ല. സക്കാത്ത് മാത്രമല്ല, കടമുണ്ടെങ്കിൽ പോലും ആ കടം കഴിച്ചിട്ടാണല്ലോ അനന്തര സ്വത്തായി കണക്കാക്കുക. സ്വത്ത് നിസായിൽ അനന്തരാവകാശ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഓരോ ഘട്ടത്തിലും പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യമാണ് മിൻബഅദി വസിയ്യത്തിൻ യൂസീ ബിഹാ ഔ ദൈൻ, സമാനമായ പദപ്രയോഗം. കടം, വസിയ്യത്ത്, അതിനുശേഷമാണ് ഓഹരി വെക്കേണ്ടത് എന്ന് പ്രത്യേകമായി പറഞ്ഞു. അപ്പൊ സക്കാത്ത് ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു കടമാണ്. ആ കടം വീട്ടിയിട്ട് തന്നെയാണ് അനന്തര സ്വത്തായി പരിഗണിക്കപ്പെടുക. അതായത് മാറ്റിവെക്കണം, എന്നിട്ട് ബാക്കിയാണ് ഓഹരി വെക്കേണ്ടത്. ഇനി മക്കളത് കൊടുത്തു എന്നുകൊണ്ട് മാത്രം ബാപ്പാന്റെ എല്ലാ ബാധ്യതയും അവസാനിക്കുന്നില്ല. അവർ കടം വീടി എന്ന് കണക്കാക്കാം. എന്നാൽ അത് അമാന്തം കാണിച്ചതിന്റെ ശിക്ഷയ്ക്ക് അയാൾ അർഹനാണ്, അള്ളാഹു പുറത്തു കൊടുത്തില്ല എങ്കിൽ. ഹദീസിൽ കാണാം, അദ്ദൈനു ദൈനാനി, കടം രണ്ടു തരം കടങ്ങളാണ്, എല്ലാ കടവും ഒരുപോലെയല്ല. ഒന്ന് വീട്ടാൻ ഉദ്ദേശമുള്ള കടം, കടം വാങ്ങി അത് തിരിച്ചു കൊടുക്കാൻ അയാൾക്ക് ഉദ്ദേശമുണ്ട് എന്ന് പരിശ്രമിച്ചു, പക്ഷെ ആ കടം വീട്ടും മുമ്പ് അയാൾ മരണപ്പെട്ടു പോയി. അത് അവകാശികൾ വീട്ടിയാൽ ബാധ്യത അവസാനിച്ചു, പിന്നെ അയാൾക്ക് കുറ്റമില്ല, പിന്നെ അയാൾ ബോധപൂർവ്വം അനാസ്ഥയൊന്നും കാണിച്ചിട്ടില്ല. രണ്ടാമത് വീട്ടാൻ ഉദ്ദേശമില്ലാത്ത കടം, അയാൾ കടം വാങ്ങി, പക്ഷെ അയാൾക്കത് വീട്ടാൻ ഉദ്ദേശമില്ല, വീട്ടാൻ ശ്രമിച്ചിട്ടുമില്ല, കടം അങ്ങനെ വാങ്ങിപ്പോകാന്ന് മാത്രമേ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് അവകാശികൾ വീട്ടിയാൽ പോലും അയാളുടെ ബാധ്യത അവസാനിക്കുന്നില്ല. കാരണം അയാൾ ആ ബാധ്യത തീർക്കാൻ വിചാരിച്ചവനല്ല, അതിന് വീഴ്ച വരുത്തിയവനാണ്, അതിന് അയാൾ കുറ്റക്കാരനാണ്. കിട്ടാനുള്ള ആളുകളുടെ അവകാശം കിട്ടും, ആ നിലക്കത് അത് വീടും എന്നതിനപ്പുറത്ത് ഇയാളുടെ ബാധ്യത അവിടെ അവസാനിക്കുന്നില്ല. അപ്പൊ അത് പൊതുവേ നബി തങ്ങൾ കടത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞ പ്രയോഗമാണ് ഫഹ ദൈനുല്ലാഹി അഹഖു അൻ യുഖ്ള. ഇമാം തിർമിദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിനുള്ള കടമാണ് വീട്ടാൻ ഏറ്റവും അർഹതപ്പെട്ടത് എന്ന് മൊത്തത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു വാപ്പയാണെങ്കിൽ മക്കളത് വീട്ടുക, വീട്ടുകാർ സാമ്പത്തികമായ ശുദ്ധീകരണം നടന്നു, എന്നാൽ വാപ്പാന്റെ വീഴ്ചക്ക് പരിഹാരം ആവുകയില്ല. അത് പുറത്തു കൊടുക്കാൻ വേണ്ടി മക്കൾക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിച്ചാൽ അയാൾക്ക് മഗ്ഫിറത്ത് ലഭിക്കും. ഇല്ലെങ്കിൽ അയാൾ അതിന് കുറ്റക്കാരനായി മാറുകയും ചെയ്യും. ഷഹീദിനടക്കം കടമൊഴികെ ബാക്കിയെല്ലാം പുറത്തു കിട്ടും എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ കടം വലിയ ഗൗരവമാണ്. അത് സക്കാത്താണെങ്കിലും ഇനി അല്ലാത്ത കടമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വല്ലാഹു അഅലം.